ആരോ നാരോ മന്നല്ലോ നുന്നൂതാരിച്ച് മന്ദിരനോ
കൂട്ടുകാർക്ക് മന്തി വേണോന്നാ?
ഒത്തടിച്ച് മാമ പേനോ.
അപ്പോൾ കല്യാണിക്കുട്ടി പറഞ്ഞ പോലെ ഹലോ കൂട്ടുകാരെ, ഇന്ന് ശ്രീകൃഷ്ണജയന്തി പ്രമാണിച്ച് ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോവാട്ടോ. ഞങ്ങൾ സാധാരണ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ താനൂർ ശോഭപ്പറമ്പ് അമ്പലത്തിലേക്കാട്ടോ പോവാറ്. എല്ലാ പ്രോഗ്രാമിനും ഞങ്ങൾ അവിടെയാണ് പോവാറ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതേ അമ്പലത്തിലേക്ക് പോവാണ്. എല്ലാവരും ഉണ്ട്, വീട്ടിലെല്ലാവരും ഉണ്ട് കേട്ടോ. കല്ലൂസ് അതിൻ്റെ ഇടയിൽ ഓരോന്ന് പറയുകയും ചിരിക്കുകയും എല്ലാവരും കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ കയറി ഇതാ അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങി അമ്പലത്തിലേക്ക് നടക്കുക കേട്ടോ. ഇന്ന് എല്ലാ വരവുകളും ഇവിടെ കേട്ടോ സമാപനം, ശോഭപ്പറമ്പ് അമ്പലത്തിലേക്ക്. അപ്പോൾ ഇതാണ് ശോഭപ്പറമ്പ് അമ്പലം. അപ്പോൾ ഞങ്ങൾ തൊഴുതു. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ സൈഡിലേക്ക് വന്നതാട്ടോ. കല്യാണിക്കുട്ടി തൊഴുതു കഴിഞ്ഞിട്ടില്ല. ഇത് അവളുടെ ഒരു അച്ചമ്മയാട്ടോ. ഇന്ന് ശ്രീകൃഷ്ണജയന്തി ആയ കാരണം അവിടെ നിന്ന് ഗോപൂജയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പശുവിനെ കണ്ടപ്പോൾ മുതൽ ആൾക്ക് പശുവിനെ തൊടണം. പക്ഷേ പശുവിനെ ഭയങ്കര പേടിയാണേനും. അങ്ങനെ പശുവിനൊക്കെ തൊട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരാം കേട്ടോ. നടന്നാണ് വീട്ടിലേക്ക് വന്നത്, കുറച്ച് നടക്കാനുള്ള അത്ര തന്നെ ഉള്ളൂ. അത് കഴിഞ്ഞു വീട്ടിലെത്തി. ഞങ്ങൾക്ക് അവിടെ നിന്ന് പായസ വിതരണമൊക്കെ ഉണ്ടാവും. അപ്പോൾ പായസം മേടിക്കാൻ പോവാണ് ഞങ്ങളെല്ലാവരും കൂടി.
കഞ്ഞി കുടിച്ചിട്ട് വാ.
കല്ലു എങ്ങട്ടാ പോണേ?
ഞാൻ പാട്ടിട്ടാണ് പാട്ടിട്ടിട്ട്.
പായസം മേടിക്കാനോ?
ചെരുപ്പ് പോലും ഇടാതെയാണ് ആൾ ഓടി വന്നിട്ടുള്ളത് പായസം മേടിക്കാൻ. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ വാങ്ങിച്ചു വന്നു. സേമിയ പായസമായിരുന്നു. പിന്നെ കല്ലൂന് വേഗം ഫുഡ് കൊടുത്ത് കല്ലൂനെ ഉറക്കി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് കല്ലുമോൾ ഉറങ്ങിട്ടോ. ഇനി ഈ ആളെ ഉറങ്ങിക്കിടക്കുന്ന ആളെ നമ്മൾ കൃഷ്ണനാക്കണം. ഉറങ്ങാണ്ട് ആൾ സമ്മതിക്കില്ല ഒരുക്കാനൊന്നും. ആകെ ഇളക്കി ആകെ അത് അലങ്കോലമായി പോവും. അപ്പോൾ മൂന്ന് നാല് മണിക്ക് ശോഭയാത്ര തുടങ്ങും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം, അതിന് മുന്നേ ഒരുക്കണം. അങ്ങനെ ആദ്യം ഞാൻ ഹൈബ്രോ രണ്ട് ഹൈബ്രോ വരച്ചു കൊടുത്തു. പിന്നെ കണ്ണിൻ്റെ മേലെ ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു ഒരു റെഡ് റോസ് കളറുണ്ട്, റോസ് കളർ ഐഷാഡോ ഇട്ട് കൊടുത്തു. പിന്നെ ഐലൈനർ വെച്ചിട്ടാണ് കണ്ണിൻ്റെ മേലെ എഴുതുന്നത്. കൺമഷി ആകുമ്പോൾ കുറേ ടൈം എടുക്കും. അത് കാരണം ഐലൈനർ വെച്ചിട്ട് ഞാൻ വേഗം എഴുതി. ഉറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയൊന്നും എണീക്കൊന്നുമില്ല. പക്ഷേ എണീച്ച് കഴിഞ്ഞാൽ ഉറക്കം തെളിഞ്ഞില്ലെങ്കിൽ ഭയങ്കര മോശമായിരിക്കും മൂഡ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ആ കളറില്ലേ, വട്ടപ്പൊട്ടെന്നൊക്കെ പറയില്ലേ, വട്ടത്തിൽ പല പല കളറുള്ള, പണ്ട് ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ വാങ്ങിക്കാനൊക്കെ കിട്ടില്ലേ, അല്ല ഇപ്പം എല്ലായിടത്തും കിട്ടും കേട്ടോ, ഫാൻസിയിലൊക്കെ കിട്ടും. അങ്ങനെ അത് വെച്ചിട്ട് ഞാൻ അതിൽ ബ്രൗൺ കളർ ഒരു ഗോപിക്കുരു പോലെ ഈർക്കളിയായിട്ടാണ് തൊട്ട് കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൽ മഞ്ഞ കളർ വെച്ചിട്ട് ആ ഗോപിക്കുരുയുടെ രണ്ട് സൈഡിലും ഇതേപോലെ ഈർക്കിളി വെച്ചിട്ട് അങ്ങനെ മേലോട്ട് വരച്ചു. ജസ്റ്റ് നമ്മൾ കണ്ണൻ്റെ ഫോട്ടോസൊക്കെ നോക്കിയപ്പോൾ അങ്ങനത്തെ പൊട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതുപോലെ വരച്ചു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതേപോലെ ഒരുക്കിയപ്പോൾ ഇങ്ങനെയാണ് പൊട്ട് തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ പൊട്ടൊക്കെ തൊട്ട് കൊടുത്തു. രണ്ട് സൈഡിലും മഞ്ഞക്കുറി ഇങ്ങനെ നല്ല മഞ്ഞ കളർ വെച്ചിട്ട് അത് വരച്ചു.
അതിനുശേഷം പിന്നെ പിരികത്തിൻ്റെ മേലെയൊക്കെ വൈറ്റ് കളറിലും അതുപോലെ തന്നെ ബ്രൗൺ കളറും വെച്ചിട്ട് കുത്തു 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 കുത്ത് അങ്ങനെ ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോഴേക്കും ആൾ എന്തോ സൗണ്ട് കേട്ട് എണീറ്റ് കേട്ടോ. പിന്നെ ഇങ്ങനെ തട്ടി കൊടുത്തപ്പോൾ പകുതി മയക്കത്തിലാണ്. ഇപ്പോഴെങ്ങാനും എണീറ്റാൽ ഒന്നും പറയണ്ട, അതാകെ മായ്ച്ച് കൊളാക്കി കയ്യിൽ തരും. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ താടിയുടെ അവിടെ ഉണ്ടല്ലോ ചുണ്ടിന് താഴെ അവിടെ അതേപോലെ ഒരു കുത്തിട്ടിട്ട് ഒരു ഫ്ലവർ ടൈപ്പിൽ അങ്ങനെ അല്ല, പണ്ടൊക്കെ പണ്ട് മുതലേ അങ്ങനെയാണ് കണ്ടുവരുന്നത് കേട്ടോ കൃഷ്ണനെ ഒരുക്കാന്ന് വെച്ചാൽ. അപ്പം പിന്നെ ആ ഒരു മോഡൽ തന്നെ ആക്കി. ഇനി ലാസ്റ്റത്തെ മിനുക്ക് പണികളാണ് കേട്ടോ. പിന്നെ ആ കണ്ണിൻ്റെ ആ രണ്ട് സൈഡിലും ഇതേപോലെ താടിയുടെ അവിടെ ഇട്ട പോലെ ഒരു ഫ്ലവർ പോലെ ചെയ്ത് കൊടുത്തു. ഇതാണ് കൃഷ്ണൻ്റെ ഫൈനൽ ലുക്ക് എന്ന് ഞാൻ ശരിക്കും പറയില്ല കേട്ടോ. കാരണം ഞാൻ അതിൽ പിന്നെയും ചേഞ്ചസ് വരുത്തി. വേറൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി മേക്കപ്പിൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ പൊട്ടും അതുപോലെ തന്നെ ഐബ്രോൻ്റെ മേലുള്ള കുത്തു കുത്തൊക്കെ മാറ്റിയിട്ട് വേറെ നല്ല രസമായിട്ട് ചെയ്തു. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ അതേ കാണുന്ന പോലെ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ആൾ നല്ല ഉഷാറായിട്ട് അതിനൊക്കെ നിന്ന് തന്നു. പിന്നെ ഞങ്ങൾ നേരെ ജ്യോതിയുടെ അവിടെ നിന്നാണ് ഞങ്ങളുടെ ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്യുക, അവിടേക്ക് പോയി. ദേ ഈ കാണുന്ന കേട്ടോ ഞങ്ങളുടെ ടാബ്ലോ, ഗരുഡൻ്റെ മേലെ കൃഷ്ണൻ ഇരിക്കുന്ന ഞങ്ങളുടെ ടാബ്ലോ. പിന്നെ ഇതാ ഇതൊക്കെ ഘോഷയാത്രയിൽ ആൾ നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന വീഡിയോസാണ് അതൊക്കെ. ആൾ ഓടുമായിരുന്നു, ആളെ പിടിച്ചിട്ട് കിട്ടുന്നേ ഇല്ലായിരുന്നു. ആൾ നല്ല വൈബടിച്ച് നല്ല ഉഷാറായിട്ട് നടന്നു. അങ്ങനെ ഡാൻസും കളിയും പാട്ടൊക്കെ ആയിട്ട് ഒരുപാട് നന്നായിട്ട് അവളും അവളുടെ ഏട്ടന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ കുട്ടികളും നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നടന്നു.